എൻ്റെ അമ്മ ആ നാട്ടുകാരിയാണ്. എൻ്റെ ചെറുപ്പത്തിൽ ഈ കാഞ്ഞൂർ പത്താം തീയതി തിരുനാളിന്, വിശുദ്ധമായ സെൻറ്റ് സെബാസ്റ്റ്യാനോസിൻ്റെ തിരുനാളിന് അതിൻ്റെ തലേ ദിവസം പ്രദക്ഷിണം ഞങ്ങൾക്ക് കത്തോലിക്ക സഭയിൽ തിരുനാളിനോടനുബന്ധിച്ചൊരു പ്രദക്ഷിണം പോകാറുണ്ട്. അപ്പം സെൻറ്റ് സെബസ്ത്യാനോസിൻ്റെ പ്രദക്ഷിണം അങ്ങോട്ട് പോകുമ്പോൾ പുതിയിടത്ത് അമ്പലത്തിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ അവിടെ പുതിയിടത്ത് എന്ന് പറഞ്ഞ സ്ഥലത്ത് ദേവിയുടെ പ്രതിഷ്ഠയുള്ളൊരു അമ്പലമുണ്ട്. അപ്പൊ ആ അമ്പലത്തിൻ്റെ അവിടെ ദീപാലങ്കാരങ്ങളുണ്ടാകും. ദേവിയുടെ വിഗ്രഹമുള്ള ആ ശ്രീകോവിൽ തുറന്നിടും. എന്നിട്ട് എൻ്റെ അമ്മ എന്നോട് പറയും, നാട്ടുകാരും പറയും, മോനെ, ആങ്ങളെയും പെങ്ങളും തമ്മിൽ കണ്ടുമുട്ടുന്ന സമയമാണ്. ആങ്ങളെയും പെങ്ങളും കണ്ടുമുട്ടുക, ആരാ? സെന്റ് സെബസ്ത്യാനോസ് ദേവിയും കണ്ടുമുട്ടുന്നു. ഭയങ്കര പടക്കവും ഭയങ്കര ആഘോഷം. ഞാൻ മുതിർന്ന് ഇവിടെ ഇരിക്കുന്ന എൻ്റെ കുഞ്ഞനുജന്മാരെ പോലെ സെമിനാരിൽ ചെന്നപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത് സെന്റ് സെബസ്ത്യാനോസ് ജനിച്ചത് റോമിലാണ്. ഈ ദേവി, ഈ നാട്ടുകാരി, ഇന്ത്യക്കാരി, ഇവർ രണ്ടുപേരും ആങ്ങളെ പെങ്ങളോ ആയത് എങ്ങനെയാണെന്ന് എന്നിലെ ബുദ്ധിജീവി ചിന്തിച്ചു. പക്ഷെ ഇന്നും എൻ്റെ നാട്ടിലെ കാരണവന്മാരും സുമനസ്സുകളായ വിശ്വാസികളും പറയുന്നത് അവരാങ്ങളെ പെങ്ങളുമാണ്. ഇതാണ് പ്രിയമുള്ളവരെ നമ്മുടെ നാടിൻ്റെ മതസൗഹാർദ്ദം. ഇതുപോലെ ഇഷ്ടംപോലെ സംഭവങ്ങളുണ്ട്. നമുക്ക് നേരമില്ല, ഞാൻ സംസാരിക്കുന്നില്ല. നല്ല വളരെ സിമ്പിളായിട്ടുള്ള വിശ്വാസം, വലിയ ദൈവശാസ്ത്രമോ വലിയ വേദാന്തങ്ങളോ ഒന്നും പഠിക്കാത്ത സാധാരണ മനുഷ്യർ എത്ര സൗഹൃദത്തോടു കൂടിയാണ് പരസ്പരം അവരുടെ അയൽപക്കങ്ങളിൽ ഹിന്ദുവെന്നോ മുസ്ലിമെന്നോ ക്രിസ്ത്യാനിയെന്നോ വ്യത്യാസമില്ലാതെ ഓണത്തിന് വീട്ടിലുണ്ടാക്കുന്ന വിഭവങ്ങൾ കൈമാറുന്നതും റംസാനും ബക്രീദിനും കൈമാറുന്നതും അതുപോലെ ക്രിസ്മസിനും കൈമാറുന്നതും അതൊക്കെ ധാരാളം അനുഭവിച്ചിട്ടുള്ള, അതിന് ഭാഗ്യം ലഭിച്ചൊരു വ്യക്തിയാണ് ഞാൻ. പ്രേംജി എന്ന് പറയുന്ന ഒരു കവിയുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു കവി കവിത ശംഖനാഥം എന്നാണ്. ശംഖ് നിങ്ങൾ കണ്ടിട്ടുണ്ട്. ശംഖത്തിൻ്റെ നാദം നമുക്കറിയാം. അതിൽ ഓംകാരനാഥം, പ്രണവ ഗാനം മുഴക്കുന്ന, നൈവേദ്യം സമർപ്പിക്കുന്ന ആ ശംഖിനെ കുറിച്ചിട്ടാണ് പ്രേംജി പാടിയത്. എന്താണെന്നറിയോ? എന്നിലെ ജന്തു ചത്തുപോയി, ഞാൻ കേവലം ഒരു തൊണ്ടാകാം, ഖേദം എനിക്കതില്ലൊട്ടും. ആ ഒച്ചയില്ലാതെ ഒരൊച്ചായ കടൽക്കുള്ളിൽ കിടക്കുമ്പോൾ ഞാൻ ഒന്നുമല്ലായിരുന്നു. എന്നിലെ ജന്തു ചത്തപ്പോഴേ സജ്ജനങ്ങൾ എന്നെ പൂജാപാത്രമായി കണ്ടുള്ളൂ. എന്നിലെ ജന്തു ചത്തപ്പോഴേ മനുഷ്യ ശ്വാസമെടുത്ത് എനിക്ക് ഓംകാരനാഥം പുറപ്പെടുവിക്കാൻ സാധിച്ചുള്ളൂ. പ്രിയമുള്ളവരെ, ശംഖിലെ ജന്തു ചത്തപ്പോഴാണ് അത് ഈശ്വരന് ഒരു മനോഹരമായിട്ടുള്ള ഓരോ ഇൻസ്ട്രുമെന്റായി മാറുന്നത്.
എന്നിലും നിങ്ങളിലും ഒരു ജന്തു ഉണ്ടാവും. അത് വർഗീയയുടെ ജന്തുവാകാം, വർഗീയതയുടെ ജന്തുവാകാം, അത് വിദ്വേഷത്തിന്റെയും വെറുപ്പിന്റെയും ജന്തുവാകാം. ആ ജന്തുവിനെ കൊല്ലുന്നതാണ്, കൊല്ലാൻ പഠിപ്പിക്കുന്നതാണ് എല്ലാ മതങ്ങളും. എല്ലാ മതങ്ങളും ആ ജന്തുവിനെ കൊല്ലുക. അത് ഖുർആൻ വായിക്കുമ്പോഴും ഇന്ന് രാമായണ മാസം അവസാനിക്കുക. ഞാൻ പലപ്പോഴും പ്രസംഗത്തിൽ ഖുർആനും രാമായണവും ഒക്കെ